നമസ്കാരം. N K Premachandran. ഈ എൻ കെ പ്രേമചന്ദ്രൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഇപ്പോൾ ഉപയോഗിച്ചു. അതായത് സഖാവ് എന്ന് പറയുന്ന ഒരു വാക്ക് എൻ കെ പ്രേമചന്ദ്രൻ ഉപയോഗിച്ചു. ഒരു പക്ഷേ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇതായിരിക്കാം അങ്ങനെ ഉപയോഗിക്കുക. പക്ഷേ അതിനൊക്കെ ഉപയോഗിക്കുമ്പോഴും സഖാവ് ബേബി ജോൺ എന്നൊക്കെ അദ്ദേഹം ബേബി ജോണിനെ കുറിച്ച്, ഷിബു ബേബി ജോണിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ മോ അത് ശരിയായ ഒരു രീതിയൊന്നും അല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്നും അങ്ങനെ ആ ഒരു വാക്ക് ഉപയോഗിക്കാൻ യോഗ്യരല്ലെന്നേ എൻ കെ പ്രേമചന്ദ്രൻ, അതിനൊന്നും യോഗ്യരല്ല. നിങ്ങളുടെ രാഷ്ട്രീയം പറയുന്നത് ആർ എസ് പി എന്ന ഒരു സോഷ്യലിസ്റ്റിക് പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരു പക്ഷേ ആ നിങ്ങൾക്ക് അത് ആ വാക്ക് ഉപയോഗിക്കേണ്ടി വരുമായിരിക്കും ഔപചാരികമായി. ആത്മാർത്ഥമായി ഒരിക്കലും നിങ്ങളത് ഉപയോഗിക്കരുത്. കാരണം അത്രത്തോളം വർഗീയത നിറഞ്ഞ വാക്കുകളാണ് നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്നത്. ഇവിടെ ബി ജെ പിയുടെ എം പി ബി ജെ പിയുടെ ഒരു വനിതാ എം പിയെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ പിന്നാലെ പോയി നമ്മൾ കണ്ടതല്ലേ? ഏറ്റവും കൂടുതൽ അവരുടെ സെക്യൂരിറ്റി ഗാർഡ് അദ്ദേഹത്തെ പിടിച്ച് തള്ളുന്നത് നമ്മൾ കണ്ടതല്ലേ? എന്തിൻ്റെ കേടായിരുന്നു നിങ്ങൾക്ക്? നിങ്ങളിലും അവർ ഇരിക്കുന്ന ഒരേ സ്ഥാനത്താണ് നിങ്ങൾ രണ്ടുപേരും. അതായത് ആ ആ ആ എം പിയും നിങ്ങളും, ആ വനിതാ എം പിയും നിങ്ങളും ഇരിക്കുന്ന ഒരേ സ്ഥാനത്താണ്. അതുപോലും മനസ്സിലാക്കാതെ ഇടിച്ചു കയറി ചെല്ലുക, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പിടിച്ച് പുറത്തേക്ക് എറിയുക, അത്രത്തോളം നാണം കെട്ട ഒരാൾ തന്നെയല്ലേ ഈ പറയുന്ന നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന എം പി. അതെ. എന്നിട്ട് ഇപ്പൊ കിട്ടുന്ന അവസരങ്ങളിൽ നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറയുക, അദ്ദേഹത്തിനോടൊപ്പം ചായ കുടിക്കുക, ഭക്ഷണം, അതൊക്കെ സ്വാഭാവികമായ ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ ചിലപ്പോൾ ചായ കുടിക്കേണ്ടി വരും, ചിലപ്പോൾ ചോറ് കഴിക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ എന്ത് നാണം കെട്ട കാര്യത്തിന്റെ പേരിലാണെങ്കിൽ പോലും, എന്ത് വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. വ്യക്തതയില്ലാതെ, തെളിവുകളില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല. എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം നിങ്ങൾ ഒരു പാർലമെന്റേറിയൻ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രന്റെ വായിൽ നിന്ന് ഒരിക്കൽ പോലും വീഴാൻ പാടില്ലാത്ത വാക്കുകളാണ് വീണതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ സി പി എമ്മുകാർ ഇവിടെ കൊണ്ടുവന്ന ബിന്ദു അമ്മിണിക്കും അതോടൊപ്പം രഹന ഫാത്തിമയ്ക്കും പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തിട്ട് ശബരിമലയിലേക്ക് എക്സ് എസ്കോർട്ടോടുകൂടി പറഞ്ഞു വിട്ടു എന്ന് പറയുന്ന എന്ത് നാരത്തരമാണ് നിങ്ങൾ പറഞ്ഞത്? അതിനകത്ത് കൃത്യമായി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു വാക്ക് അല്ല അല്ല ഞാൻ ഇതൊരു ആരോപണമായി ഉന്നയിക്കാമായിരുന്നു, തെറ്റില്ലായിരുന്നു. പിന്നീട് നിങ്ങളിത് സാധൂകരിക്കുന്ന രീതിയിൽ രണ്ടാമത് എൻ കെ പ്രേമചന്ദ്രൻ ഒരു വാർ പത്രസമ്മേളനം നടത്തി. ആദ്യം അവിടെ വിശ്വാസ സംരക്ഷണ ജാഥയിൽ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ആ പാല ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് പോലീസുകാർ അവർക്ക് ആഹാരം വാങ്ങിക്കൊടുത്തു എന്നാണ്. അതായത് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തതിന് ശേഷം അവരെ കൊണ്ടുവിട്ടു എന്ന് പറയുന്നു. അത് പിന്നീട് അദ്ദേഹം രണ്ടാമത് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത് ആ വിട്ടിട്ട് ഗസ്റ്റ് ഹൗസ് വിട്ടിട്ട് പോലീസ് ക്ലബായി മാറുന്നു. എങ്ങനെ അതങ്ങനെ പോലീസ് ക്ലബായി മാറുന്നു? ആദ്യം പറഞ്ഞത് പോലീസുകാർ എനിക്ക് എനിക്ക് തന്ന നിർദ്ദേശത്തിൻ്റെയും എനിക്ക് എന്നോട് പറഞ്ഞു തന്ന അറിവിൻ്റെയും അടിസ്ഥാനത്തിലാണ് താനിത് പറയുന്നത് എന്നല്ലേ എൻ കെ പ്രേമചന്ദ്രൻ അന്നേരം പറഞ്ഞത്. എന്നിട്ടിപ്പോൾ അത് ഷിബു ബേബി ജോൺ പറഞ്ഞു എന്നാക്കിയില്ലേ? ഷിബു ബേബി ജോൺ ഒരു ഒരു ഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നുവെന്നും വി ഡി സതീശൻ പിന്നീട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നുവെന്നും എൻ കെ പ്രേമചന്ദ്രനെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ഇതിലെന്താണ് വാസ്തവം? പോലീസുകാർ പറഞ്ഞിട്ടാണോ എൻ കെ പ്രേമചന്ദ്രൻ ഈ വിവരം അറിയുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ ഷിബു ബേബി ജോൺ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണത്തിനെ തുടർന്ന് അതിനെ പിൻപറ്റിക്കൊണ്ടാണ് ആണോ എൻ കെ പ്രേമചന്ദ്രൻ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത് വ്യക്തമാക്കണ്ടേ?
അതിനെക്കുറിച്ച് പറയാനുള്ള ബാധ്യത എൻ കെ പ്രേമചന്ദ്രനില്ലേ? തീർച്ചയായും ഉണ്ട്. അത് വ്യക്തമാക്കണം. ഈ ആരോപണത്തിന്റെ പിന്നിൽ എന്താണ്? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് പറയേണ്ടത് എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ആ തെളിവുകൾ നിരത്തണം. കാര്യം ഇത് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ ഒരു കലാപാന്തരീക്ഷമായിരിക്കും. കാരണം ആ ശബരിമലയിലേക്ക് ഒരു ഒരാള് പൊറോട്ടയും ബീഫും ഇവിടുത്തെ സംസ്ഥാനത്തെ പോലീസിന്റെ അനുമതിയോടുകൂടി സംസ്ഥാന സർക്കാരിന്റെ എല്ലാവിധ ഒത്താശയോടും കൂടി ഇവർക്ക് പൊറോട്ടയും ബീഫും കൊടുത്തതിന് ശേഷം രണ്ട് യുവതികളെ പോലീസുകാർ തന്നെ സർക്കാർ സ്പോൺസർ ചെയ്ത് ശബരിമലയിൽ കയറ്റി എന്ന് പറയുന്നത് ഒരു വലിയ ആചാരലംഘനമല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ഹിന്ദു വികാരം വ്രണപ്പെടുകയില്ലേ? ഒരു വിശ്വാസം വ്രണപ്പെടുകയല്ലേ? അപ്പോൾ അങ്ങനെ തുടർന്ന് ഒരു വലിയ ഒരു രാഷ്ട്രീയ ചലനത്തിലേക്കല്ലേ കാര്യങ്ങൾ നീങ്ങുക? അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വിശ്വാസി സമൂഹം എന്ന് പറയുന്ന ഒരു വലിയ സമൂഹമുണ്ട്. ആ സമൂഹം എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അവരെ അവരുടെ ഉള്ളിൽ ഒരു വ്രണ അല്ലെങ്കിൽ അവരെ വ്രണപ്പെടുത്തുന്നതിന് തുല്യമല്ലേ ഇത്തരം വാക്കുകൾ? ഒരു പാർലമെന്റേറിയൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അങ്ങേക്കത് ചേരുന്ന ഒരു രീതിയാണോ എന്നും എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണോ തെറ്റാണോ? ഇതിന്റെ പിന്നിൽ തെളിവുണ്ടോ? ആ തെളിവ് ഹാജരാക്കുന്നേ. ആ തെളിവ് ഹാജരാക്കാനും അല്ലെങ്കിൽ അങ്ങനെ താങ്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രന് അവിടെ പറഞ്ഞിട്ടുള്ള ആളുകളെയും പുറത്തേക്ക് കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് എൻ കെ പ്രേമചന്ദ്രൻ തയ്യാറാവാത്തത്? ഒരു കഴഞ്ച് തെളിവെങ്കിലും കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ ഹാജരാക്കാൻ എൻ കെ പ്രേമചന്ദ്രന് കഴിയുന്നുണ്ടോ? ഇല്ല. അപ്പൊ തെളിവുകളില്ലാതെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിനുണ്ടാക്കാൻ പോകുന്ന നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്കുണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ ഭവിഷ്യത്തിനെ കുറിച്ച് എപ്പോഴും ആലോചനയിലുണ്ടാകണം. അങ്ങനെ ഒരു ആലോചന എൻ കെ പ്രേമചന്ദ്രന്റെ ഒരു പ്രസ്താവനയിൽ നമ്മൾ കാണുന്നില്ല. താനതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോഴും എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കേണ്ട ഒരു ബാധ്യത കൂടി അങ്ങേക്കുണ്ട്. അതുപോലും ഇല്ലാത്ത ഒരു രീതിയിലാണ്. എന്നിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ സംസ്ഥാന സർക്കാർ ഇവിടെ വർഗ അതായത് ഒരു ന്യൂനപക്ഷ അല്ലെ ഒരു ഭൂരിപക്ഷ പ്രീണനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അത്രയും ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ U D L D F അവരുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട ചില ചാപ്പകുത്തലുകളെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതായിരുന്നില്ല എങ്കിൽ തന്നെയും അങ്ങനെയാണ് ഒരു ചാപ്പകുത്തൽ വരുന്നതെങ്കിൽ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന ഒരു ഭൂരിപക്ഷ വർഗീയ പ്രീണനത്തിന് വേണ്ടി നടത്തി എന്ന് തന്നെ കരുതുക. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന വിശ്വാസ സംരക്ഷണം എന്നുള്ള പേരിൽ ഇവിടെ ഇങ്ങനെയൊരു നടപടിക്രമം നടത്തിയത്? അവിടെ ഏത് തരത്തിലുള്ള വിശ്വാസമാണ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? വിശ്വാസം വികലമാക്കപ്പെടുകയല്ലേ ചെയ്തത്? അപ്പോൾ അത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? അപ്പോൾ ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? എൻ എസ് എസിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റും. എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും തിരികെ യു ഡി എഫിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ നാടകം മാത്രമാണ്. അല്ലാതെ അയ്യപ്പ പിന്നെ അയ്യപ്പനോട് സ്നേഹമുണ്ടായിട്ടാണോ, അല്ലെങ്കിൽ വിശ്വാസത്തോട് സ്നേഹമുണ്ടായിട്ടാണോ? ഇവിടെ സണ്ണി ജോസഫ് പറയുമായിരുന്നല്ലോ, ഇവിടെ നിന്ന് അടൂർ അടൂർ പ്രകാശം പറയുമായിരുന്നു, ഇവിടുന്ന് എല്ലാവരും പോയിട്ടുണ്ട്, രമേശ് ചെന്നിത്തല പോയിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാർ പോയിട്ടുണ്ട്, അതൊക്കെ പിന്നെ ഇവിടെ ഞങ്ങളെല്ലാം വിശ്വാസികളായതുകൊണ്ടാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇവിടുന്ന് എത്രയോ സഖാക്കന്മാർ പോകുന്നുണ്ട്. ഈ ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഒരു തീർത്ഥാടന കാലം എത്തി, ഒരു മണ്ഡലകാലം എത്തിക്കഴിയുമ്പോൾ അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക സംസ്ഥാന സർക്കാരാണെന്നേ. അവിടെ അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന, അവർക്ക് വേണ്ട താമസ സൗകര്യങ്ങളടക്കം, അവർക്ക് വേണ്ടുന്ന ഭക്ഷണ കാര്യങ്ങളടക്കം, അവരെ ക്യൂവിൽ അധികം ബുദ്ധിമുട്ടിക്കാതെ വെർച്വൽ ക്യൂ സംവിധാനം അടക്കം നടപ്പിലാക്കി കൊടുക്കുകയും ഒരു മണ്ഡലകാലം ഇവിടെ വന്ന് അയ്യപ്പനെ തൊഴുതിട്ട് ദർശനം കിട്ടി പോകുന്ന ഒരു അയ്യപ്പ ഭക്തൻ വീണ്ടും അടുത്ത തവണ ഇവിടേക്ക് വരാൻ ഉതകുന്ന തരത്തിൽ വേണ്ട സൗകര്യങ്ങളായിരിക്കണം അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ സർക്കാർ ഇതിനെ പരിപോഷിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ പറയുന്ന സർക്കാർ ഈ വിശ്വാസത്തിന് എതിരാണ് എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അത് അതൊരു ന്യായമാണോ? അവിടെ സ്വർണം കട്ട കട്ടോണ്ട് പോയത് ആരാ ആരാണെന്നുള്ളതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ട് ഇനി ഒരു മാസം കൂടെ കിടക്കുന്നു അതിൻ്റെ അന്വേഷണം അവസാനിക്കാൻ. ആറാഴ്ചക്കാലമാണ് കോടതി പറഞ്ഞത്. അപ്പോൾ അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്തത് എന്തുകൊണ്ടാണ്? ആ ഒരു അന്വേഷണത്തിന്റെ പൂർണ്ണമായ ഫലം പുറത്താകുന്നവരെ ആ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പെടാപ്പാട് വിട്ടുകൊണ്ടിരിക്കുന്നത്? ഇനി ഒരു മാസം സമയം കിടക്കുന്നു. ആ ഒരു മാസം സമയം ഉണ്ടായിട്ട് പോലും കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. എന്താ കാരണം? ഇത് എത്രയും വേഗം എത്രയും വേഗം സർക്കാരിനെതിരായി ഒരു വലിയ ജനവികാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ യു ഡി എഫ് ലക്ഷ്യം വെക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വിചാര വിശ്വാസ സംരക്ഷണ ജാഥ നടത്തുന്നത്. സർക്കാരിനെതിരെ ഒരു വലിയ വികാരം ഉണ്ടാക്കിയെടുക്കണം. ആ വികാരത്തെ ഇങ്ങനെ ആ തെരഞ്ഞെടുപ്പ് അല്ലെ ഈ അന്വേഷണം പൂർത്തിയാകുമ്പോഴേക്ക് ജനങ്ങളെല്ലാം സർക്കാരിനെതിരായി മാറണം എന്നുള്ള ഒരു ചിന്ത, അതിൽ നാട്ടിൽ കലാപം നടന്നാലും വീണ്ടുമില്ല എന്ന് എന്നുള്ള ചിന്ത. അതുകൊണ്ടാണല്ലോ ഇപ്പം എൻ കെ പ്രേമചന്ദ്രൻ ഇത്തരത്തിൽ വാചകം പ്രയോഗിച്ചത്. ഒരു ബീഫും പൊറോട്ടയും കൊടുത്തുകൊണ്ട് അവിടെ കാലിനെ കടത്തി വിട്ടു എന്ന് പറയുന്ന തരത്തിലുള്ള ഏറ്റവും ഒരു ഒരാളുടെ വികാ പിന്നെ മതവികാരം വ്രണപ്പെടാൻ തക്ക ശേഷിയുള്ള വാക്കുകളല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു കലാപം വീണ്ടും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതോ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ എസ് എസ് ഇങ്ങ് കൂടെ വരും എന്നുള്ള ചിന്തയാണോ എൻ കെ പ്രേമചന്ദ്രനെ കൊണ്ടു നടക്കുന്നത്? അതോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് താൻ ഇപ്പോഴും ഈ പിക്ചറിലുണ്ട് എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൊല്ലത്ത് അവിടെ ഒരു നിയമസഭാ സീറ്റ് വാങ്ങിക്കൊണ്ട് ഏതെങ്കിലും സംസ്ഥാന മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായി മാറാൻ ഉള്ള ഒരു വികലമായ അല്ലെങ്കിൽ ഒരു നിഗൂഢമായ ഒരു ആലോചന എൻ കെ പ്രേമചന്ദ്രൻ്റെ മനസ്സിലുണ്ടോ? അതൊക്കെ ഉണ്ടാകും. അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇത്രയും ദോഷകരമായ ഒരു പ്രസ്താവന പരസ്യമായി പറയുകയും പിന്നീട് മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് അതിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇതിലെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ കെ പ്രേമചന്ദ്രൻ ഉയർത്തിയിട്ടുള്ള ഈ ആരോപണങ്ങൾക്കൊന്നും ഒരു ഒരു ശതമാനം പോലും തെളിവ് ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. തെളിവ് തെളിവ് ഹാജരാക്കാത്ത സമീപനത്തിൽ സത്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ പിന്നെ വീണ്ടും വീണ്ടും അതിനകത്ത് ഉറച്ചു നിന്നുകൊണ്ട് ജനങ്ങൾക്കിടയിൽ എൻ കെ പ്രേമചന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ്. വിശ്വാസികൾക്ക് വിശ്വാസികളുടെ ആ വിശ്വാസത്തെ തന്നെ മുറിവേൽപ്പിക്കുന്ന വാചകങ്ങളാണ് എൻ കെ പ്രേമചന്ദ്രൻ്റെ വായിൽ നിന്ന് വീഴുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.